ഹലോ ഫ്രണ്ട്സ്, നമ്മളിൽ സ്വീറ്റ് ഉണ്ടാക്കാൻ പോണ.
ഹലോ ഫ്രണ്ട്സ്, ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോണ റവ മധുര.
ഇന്ന് നമ്മളെ വൈകുന്നേരം 4 മണി കഴിഞ്ഞിട്ട് പിള്ളേർ വരുമ്പം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ ഭയങ്കര മധുരവും രുചിയുമുള്ള ഒരു റവ കൊണ്ടുള്ള ഒരു പലഹാരം ഉണ്ടാക്കിയാലോ?
ഉണ്ടാക്കിയാലോ?
വായോ.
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 പാൻ അത്യാവശ്യം നന്നായിട്ട് ചൂടായി വരുമ്പം 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുവാണേ. അതിലേക്ക് ഞാൻ 1 കപ്പ് റവ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാവേ. ഇത് ഓൾറെഡി വറുത്ത റവയാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇട്ട് വറുക്കേണ്ട ആവശ്യമില്ല. വറുക്കാത്ത റവയാണ് എടുക്കുന്നതെങ്കിൽ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇപ്പം ഇത് അത്യാവശ്യം നന്നായിട്ട് ചൂടായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു അര കപ്പ് അളവിൽ പാൽ ഒഴിച്ചു കൊടുക്കുവാണേ. ഒപ്പം തന്നെ ഒരു 2.5 ടേബിൾ സ്പൂണോളം ഷുഗർ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു ഫുഡ് കളറും കൂടി ആഡ് ചെയ്യുവാണേ. ഇത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഈ പാലെല്ലാം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇപ്പം ഇതിലെ പാലൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഫുഡ് കളറിന് പകരം വേണമെങ്കിലും മഞ്ഞൾപ്പൊടി ചേർത്താലും മതിയാവും കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെയൊക്കെ ഒന്ന് നമുക്ക് പാലിനെയൊക്കെ വറ്റിച്ചെടുക്കാം. ഇതാ ഇതുപോലെ പാനിൽ നിന്ന് വിട്ടു പോകാൻ പാകത്തിന് നമ്മളിതിനെ നന്നായിട്ട് പാലൊക്കെ വറ്റിച്ചെടുക്കണം കേട്ടോ. ചെറുതായിട്ട് ചൂടെല്ലാം മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ കയ്യിൽ അല്പം നെയ്യൊക്കെ തടകിയിട്ട് ഇതിനെ നമുക്ക് ചെറിയ ചെറിയ ബോളുകളായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. കണ്ടോ, ഈ ഒരു വലിപ്പത്തിൽ ചെറിയ ചെറിയ ബോളുകളാക്കി നമുക്കിതിനെല്ലാം മാറ്റിയെടുക്കാവേ. ഇതാ ഇതുപോലെ എല്ലാം കുട്ടി കുട്ടി ബോൾസ് ആക്കിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാവേ. പിന്നെ ഞാനിവിടെ കുറച്ച് കാഷ്നട്ടും മുന്തിരിയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ടേ. അതൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണേ. കാഷ്നട്ടും ഉണക്കമുന്തിരിയും നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതേ പാനിലേക്ക് തന്നെ ഞാനൊരു 2 ടേബിൾ സ്പൂണോളം സേമിയ ഇട്ട് കൊടുക്കുവാണേ. ഇനി അതും ചെറുതായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണേ. സേമിയോ 2 ടേബിൾ സ്പൂൺ തന്നെ എടുത്താൽ മതി കേട്ടോ, ഒരുപാട് എടുക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ അത്യാവശ്യം നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്, നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 1/2 ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കുവാണേ. ഒപ്പം തന്നെ അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുവാണേ. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ട് തിളച്ചു വരുന്നവരെ ഒന്ന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാവേ. പാലൊക്കെ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സേമിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഒരു 6 ടേബിൾ സ്പൂണോളം ഷുഗർ ഇട്ട് കൊടുക്കുവാണേ. മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാൻ പറ്റും കേട്ടോ. ഒപ്പം തന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പഞ്ചസാരയൊക്കെ അതിൽ അലിഞ്ഞ് വഴിഞ്ഞ് വരുമ്പം നമുക്ക് തീ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറച്ച് വെക്കണേ. ഇവിടെ ഞാൻ ഒരു 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുവാണേ. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
ഇനി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത ആ കോൺഫ്ലവറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കോൺഫ്ലോർ നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും തീ ചെറു തീയിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കോൺഫ്ലോർ വേവത്തുമില്ല, ഇത് പെട്ടെന്ന് കട്ടയായി പോവുകയും ചെയ്യും കേട്ടോ. ഇനി ഇതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടി ഒരു നുള്ളുപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് വീണ്ടും തിളയ്ക്കാൻ തുടങ്ങി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കോൺഫ്ലോറൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ കട്ടിയാവാൻ തുടങ്ങും. അതുകൊണ്ടാണ് നമുക്ക് ഒരുപാട് സേമിയോ ഇതിലേക്ക് ആവശ്യമില്ലാത്തത്. ആകെ 2 ടേബിൾ സ്പൂണോളം സേമിയോ മാത്രമേ നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഒന്ന് കടിക്കാൻ കിട്ടാൻ പാകത്തിന് മാത്രമേ നമുക്ക് മതി. കോൺഫ്ലോർ ഇട്ടതെല്ലാം നന്നായിട്ട് കുറുകി വെന്ത് കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ നേരത്തെ എടുത്തു വെച്ച നമ്മുടെ റവ ബോൾസ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒപ്പം തന്നെ നമ്മൾ വറുത്ത് മാറ്റി വെച്ച നമ്മുടെ കശുവണ്ടിയും ഉണക്കമുന്തിരിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി അതെല്ലാം ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒരുപാട് നേരം വെക്കേണ്ട കാര്യമില്ല. ഒരു 1-2 മിനിറ്റും കൂടെ വെച്ച് കഴിഞ്ഞ് ഒന്നും കൂടെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. ഇദ്ദേഹത്തെ വീണ്ടും ഇത് തിളയ്ക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയില്ലേ?
കാണാൻ പൊളി.
എന്നാൽ നമുക്ക് ടേസ്റ്റ് ചെയ്താലോ?
ഓ അടിപൊളി.
നമ്മുടെ റവ മധുരം നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ?
ആ പിന്നെന്താ,
നീ കൂടി കഴിച്ചു നോക്കടാ.
ഓക്കെ.
സഖിക്കുട്ടി കഴിച്ചു നോക്കണോ കേട്ടാ.
ഇവിടെ ഹാഫാക്കും.
നല്ല യമ്മിയായിട്ട് ഇരിക്കുന്നുണ്ട് ഇപ്പ.
കാണാനായിട്ടുണ്ടല്ലേ? കാണാൻ നല്ല ലുക്ക് ഉണ്ടല്ലേ? ആണോ?
ഇഷ്ടായാ? സാക്കിക്കുട്ടി കഴിച്ചു നോക്കിക്കേ.
മധുരം നമുക്ക് ഫേവറേറ്റ് ആണല്ലോ.
അതെ സത്യം. അമ്മ കഴിച്ചു നോക്കട്ടെ കേട്ടോ. ആഹാ പൊളിയപ്പ.
ആണോ?
അപ്പ കഴിച്ചു നോക്കി നല്ല രസമുണ്ട്.
ആണോ? ഞാൻ കഴിച്ചോട്ടെ.
സൂപ്പർ.
റവ മധുരം, റവ മധുരം കേട്ടോ.
മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും.
ഓ സൂപ്പർ.
നല്ല രസമുണ്ടല്ലേ?
കിട്ടില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
യമ്മിയമ്മ.
ഇഷ്ടയാ?
ഉണ്ണി മധുരം എന്നൊക്കെ പറഞ്ഞിട്ട് റവ മധുരം എല്ലാവരും ഉണ്ടാക്കിക്കോളൂടാ. സൂപ്പർ, ഒന്നും പറയാലോ, കിട്ടില്ല.
റവ മധുരം വീട്ടിലെല്ലാരും ഉണ്ടാക്കി നോക്കണം കേട്ടാ.
ഫ്രണ്ട്സ് യമ്മിയാട്ടോ.
വീട്ടിലെല്ലാരും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye. Bye bye.
സായിക്കുട്ടി തിരക്കില്ല.
അതെ, കഴിക്കുന്ന തിരക്കില്ല.